ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? വീട്ടിൽ ഉച്ചയ്ക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ ഒന്നുമില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ കായക്കൊല. ഇത് റോബസ്റ്റ് വാഴ കേട്ടാ, റോബസ്റ്റ് കായ. അതേ മൂക്കുന്നതിന് മുമ്പ് ഒരുവിധം മൂത്തിട്ടുണ്ട്, ഒടിഞ്ഞ് വീണു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇതുകൊണ്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിൽ നിന്നൊരു പടലക്കായ ചെത്തിയെടുക്കാനുള്ള പരിപാടി. അല്ലെങ്കിൽ ഇത് വെട്ടിയെടുക്കാം അല്ലേ? വെട്ടിയെടുത്താലോ, അതായിരിക്കും നല്ലത്. വെട്ടിയെടുക്കാം. ഇതിൻ്റെ പിണ്ടി നല്ലതാട്ടാ. റോബസ്റ്റ് വാഴയുടെ പിണ്ടി കറി വയ്ക്കാൻ നല്ലതാണ്. അങ്ങനെ ഒരു കൊലക്കായ വെട്ടിയെടുത്തു. അത് കൊണ്ടുവന്ന് അകത്ത് വെക്കട്ടെ. ഒരുവിധമൊക്കെ മൂത്തിട്ടുണ്ടോ? എന്തായാലും ഉപ്പേരി വയ്ക്കാൻ പറ്റും. അപ്പം ഇന്ന് ഇതെടുത്ത് ഉപ്പേരി വയ്ക്കാം. ഇത് അങ്ങനെ എടുത്ത് ഇതിവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മൾ റോബസ്റ്റ് കായ മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പോവാം. ഇതിൻ്റെ തൊലിയൊക്കെ ചീമ്പി കളയണം കേട്ടോ, എന്നിട്ട് വേണം മെഴുക്കുവരട്ടിയാക്കാൻ. തൊലിയൊക്കെ ചീമ്പി കളഞ്ഞ് ഇത് മെഴുക്ക് പുരട്ടിയായിട്ട് വറവിലിട്ടാൽ മതി, പെട്ടെന്ന് വേവും. ഈ റോബസ്റ്റ് കായ ഉണ്ടല്ലോ, അത് ഇതുപോലെ ഇങ്ങനെ ചീമ്പി എടുക്കണം. ഇങ്ങനെ തൊലി ഇങ്ങനെ കളയണം, കണ്ടില്ലേ? ഇത് വറവിൽ ഉള്ളിയും മുളകും മൂപ്പിച്ച് വറവിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. ദേ ഇങ്ങനെ എടുക്കണം. ഇത് നാലായിട്ട് മുറിക്കുക. ഇതുപോലെ ഇത്രയും കനത്ത് ഇത് വെള്ളത്തിൽ കിട്ടണം കേട്ടോ. കുറച്ച് നേരം കറിയുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ എടുത്ത് കറി വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം കേട്ടോ. ഇത് പഴുക്കുമായിരിക്കും ചിലപ്പോൾ, മൂത്തിട്ടൊക്കെ ഉണ്ട്. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണേന് ഈ മൂപ്പൊക്കെ ഉണ്ടാവാറുള്ളൂ. ഇത് നല്ല ഫ്രഷായ കാരണം തൊലിയൊക്കെ അങ്ങനെ അടിപൊളിയായിട്ട് പോരുന്നുണ്ട് കേട്ടോ. നല്ലോണം ഉള്ളി മുളകും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും മുഴുവൻ മുളകും കൂടി ഇടിച്ച് നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ച് മൂപ്പിച്ച് അത് ഈ കായ വെള്ളത്തിലിട്ട് കറ കളഞ്ഞ് നന്നായിട്ട് ഒലത്തി നല്ല മെഴുക്ക് പുരട്ടിയായിട്ട് എടുക്കണം. നല്ല രുചിയാട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് നന്നാക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ കായ കഴുകി വൃത്തിയാക്കി കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചു കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ വേവും. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് മുഴുവൻ മുളകും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി മിക്സിയിലെ കൊച്ചു ജാറിലിട്ട് ചതച്ചെടുക്കാം കേട്ടോ. ഇതുകൂടി ഇരുന്ന് വെന്തോട്ടെ. അപ്പോൾ ദേ നമ്മുടെ കായ തിളച്ചു കേട്ടോ. മഞ്ഞപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ വെച്ചതാ. ഇതിപ്പം തന്നെ വേവും കേട്ടോ. അടച്ചൊന്നും വെക്കണില്ല ഞാൻ, കാരണം പെട്ടെന്ന് വേവും റോബസ്റ്റ് കായ. അപ്പോൾ അതിവിടെ ഇരുന്ന് വേവട്ടെ. അപ്പം ഞാൻ ഇതിലേക്ക് ഉള്ളിയും മുളകും മൂപ്പിക്കണത് ഈ കുഞ്ഞൻ ചട്ടിയിലാട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മൾ ഉള്ളിയും മുളകും മൂപ്പിച്ചെടുക്കാൻ പോണത്. ഒരു കുഞ്ഞിതാണെങ്കിലുണ്ടല്ലോ മഹാകേമനാട്ടോ അത്. അടിപൊളി ചട്ടിയാണ്. ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഉള്ളി മുളക് ഇടിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതിലേക്ക് ഉള്ളിയും മുളകും വേപ്പിലൊക്കെ ഇട്ടു. ഇനി ഞാനിത് മൂപ്പിച്ചെടുക്കട്ടെ കേട്ടോ. ഒറ്റ കൈ കൊണ്ട് പിടിക്കണ കാരണേ സ്റ്റാൻഡുമ്മ ഒന്നും വെച്ചിട്ടില്ല. അപ്പോൾ അതൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ.
അതേ നമ്മുടെ മുളക് മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ അതിലൊരല്പം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതേ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതും കൂട്ടി ഒന്ന് ഇളക്കണം. അപ്പോൾ അതേ മൊരിച്ച മുളക് ഞാൻ ദേ ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ആ വെള്ളം വറ്റി വരണം. അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി. ഇപ്പോൾ കായൊക്കെ വെന്തു. ഒന്നുകൂടി ആ വെള്ളം ഒന്ന് അങ്ങോട്ട് വറ്റിക്കോട്ടെ. നമുക്കപ്പോൾ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എനിക്ക് ഈ കായൊക്കെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ ഒരല്പം വെള്ളത്തോട് കൂടി ഇരിക്കുന്നതാണ് ഇഷ്ടം. ഒന്നിങ്ങനെ കുഴമ്പൻ ടൈപ്പിൽ. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ആ വെള്ളം ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ നല്ല ഉപ്പും മുളകൊക്കെ പിടിച്ച് നമ്മുടെ മെഴുക്ക് പുരട്ടി നല്ല അടിപൊളി മെഴുക്ക് പുരട്ടി. അപ്പോൾ പറമ്പിൽ ഒടിഞ്ഞു വീണ കായ വെച്ച് നമ്മളൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. സൂപ്പർ മെഴുക്ക് പുരട്ടിയാണ്. നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന എല്ലാ കായും വെച്ച് നമുക്കിതിനുണ്ടാക്കാം. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എളുപ്പത്തിൽ വെക്കണ ഓരോ കറികളാട്ടാ, ഓരോ സൂത്രപ്പണികൾ. അപ്പോൾ ഇതിങ്ങനെ വെള്ളം വറ്റി എടുക്കുന്ന വരെ നമ്മളൊന്നിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതല്ലെങ്കിൽ മൺചട്ടിയിലാണ് വെച്ചേക്കണത്, അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ഈ റോബസ്റ്റ് കായയുടെ മെഴുക്ക് പുരട്ടി ഇവിടെ ഇരുന്ന് വെള്ളം വറ്റട്ടെ. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ പുതുവത്സര ആശംസകൾ നേരുന്നു. ഇന്നത്തോടു കൂടി നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിച്ചു. ഇനി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും happy new year and good bye.